അതിന് അതൊക്കെ അപ്പൊ കിട്ടും.
ഞാൻ മറന്നു.
ഇതൊക്കെ ഇനി എന്നും വേറെ എന്തെങ്കിലും വെറൈറ്റി.
ആ കൊടുത്താൽ പിന്നെ അവിടെ നിന്നാലും കേട്ടോ.
ആ കട്ട് 1 മണി 2 മണിയാകുമ്പോത്തിന് 1 മണിയാകുമ്പോത്തിന് എന്റെ പരിപാടി കഴിഞ്ഞു പറയും.
പെണ്ണ് അതൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ.
ആ.
എല്ലായിടത്തും ടേസ്റ്റ് ഇല്ലാതെ.
എന്നാള് നമ്മളെന്നാള്
ഓ.
ഇത് തിരക്കിലാ.
അനക്ക് പിന്നെ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ഇട്ടടാ.
എങ്ങനെ?
ഹെൽത്ത്.
അല്ലെ, ആ അയൽക്കൂട്ടനെ എല്ലാരും കൂടി ഉണ്ടാവുമ്പോഴേ.
ഓന് താല്പര്യമില്ല.
എന്തേ?
അപ്പൊ നോക്കിട്ടൊന്നുമില്ല.
കഞ്ഞിപ്പാത്രം.
ഇതിപ്പോ എന്താ പറയാ ഇതിന്?
പാലപ്പം.
ഊത്തപ്പം.
ആയില്ലേ? എന്നാ ചെറിയ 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 എങ്ങനെ അടിക്കാം? ഇങ്ങനെ അടിക്കാം.
ഗെയിം കളിച്ചിട്ട് ശ്രദ്ധിക്കൂല. നോക്ക്, സീ പുത്ത പറഞ്ഞാലും കൂടി ഓള് കേൾക്കൂല.
എന്താ പറയാ തല?
ഞാൻ പറഞ്ഞ ചെലപ്പോൾ കേട്ടില്ല.
പറ, കാര്യം പറ, കേക്കട്ടെ.
തല മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുമെന്ന് ചെറുക്കാം.
അത് പറയാം.
പറഞ്ഞാണെങ്കിലും കൊണ്ടതിരിക്കാണ്.
നോക്കട്ടെ, കൊടുത്തന്റെ മാമ. ഏ?
ഓന് താല്പര്യമില്ല.
ട്ടോ.
നോക്ക്, ആ ഈ കോഴ്സിലോട്ട്.
ഉണ്ടോ? ഇന്നലെ എന്നെ കണ്ടോ?
ചോദ്യങ്ങൾ ചോദിക്കണം, ചോദ്യങ്ങൾ ചോദിക്കണം.
ചെറിയ ഡബ്ബർ വെട്ട് കഴിഞ്ഞ് വരുന്ന
പറഞ്ഞോളൂ.
എറണാകുളത്ത് വരുന്ന സാഹിദ്.
വരി, ഇരിക്കി ഇരിക്കി ഇരിക്കി, ഇങ്ങനെ ഇരിക്ക്.
എറണാകുളത്ത് നിന്ന് വരുന്ന ഷാഹിദിനെ ക്ഷണിക്കുന്ന ദുബായിക്കാരൻ ഷാനു കേട്ടോ. ഇനി അടുത്തത്
വണ്ടി എടുക്കാൻ നമുക്ക്.
തറവാട്ടിൽ നടന്ന
നേരം വൈകി വരുന്ന കുഞ്ഞോയി.
എത്ര നേരം ആൾക്കാർ പറ്റേ പുതിയാപ്പിള ഞാനൊന്നല്ലല്ലോ ബാക്കില്ല, നിങ്ങളെ ബാക്കിലാക്കണേ.
എന്നാലോ?
ഓനെ വീഡിയോ എടുക്കി.
എന്നാലോ? അപ്പൊ
എടാ ചെങ്ങായിയെ.
ഇജ്ജിരുന്നു, നിങ്ങൾ രണ്ടാളിരുന്നു.
ഞാനും
എന്റെ മോനും ഒരു മോനും കൂടെ ഉണ്ട്. എന്നാ. ഇപ്പൊ മനസ്സിലായി എവിടെ? ആ ആ ചെയ്യോ? ഇജ്ജ് ചെയ്യോ? സബ്സ്ക്രൈബ് ചെയ്യോ? അതെ. എന്നാ നല്ല എന്നാ പോവേ. അളക്കണ ഇഞ്ച മാപ്പിള കേട്ടോ. ആ ആ, അതുകൊണ്ട്.
എന്ത് കേട്ടില്ല. ഉം?
കേട്ടോ? ആ ചിക്കൻ എടുത്തോളി.
വെള്ളേ ഇടണ ആൾക്കാരൊക്കെ. ഏ, ഇന്നോട് എന്താണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോളി.
എടി, ഇരിക്കല്ലെന്നാ പനിച്ചുണ്ടോ? തുടങ്ങി, ഇരുന്നൂടി ഇരുന്നൂടി. ആൾക്കാർ കയ്യിൽ പോയിക്കോട്ടെ. അവിടെ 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 അത് മറിച്ചല്ലേ.
ഞാൻ പായസം കൊണ്ടുപോയി. ഞാൻ വാ. ഇഞ്ച മൂക്കെടുക്കണില്ല നിങ്ങള്.
കൊടുക്കാട്ടക്ക്.
എന്നാ ഞാൻ
എന്നാ ഇങ്ങോട്ട് തീരെ, ഇങ്ങോട്ട് തീരെ. ഇനി പുള്ളി തുണി എടുത്ത് വരികയാണേ, അതാണ് എന്നെ, ആ.
കുട്ടി പറയുന്നുണ്ട് നിങ്ങൾ യൂട്യൂബറാണ്, യൂട്യൂബറാണ്.
എന്നാ.
നിങ്ങൾ അറിയാൻ തുടങ്ങി.
അതന്നെയാണ് അറിയപ്പെടുന്നുണ്ട്. എന്നാ സ്റ്റൈലാക്കി തിന്നോ, എടുക്കണ്ടേ?
അതിന്റെ മാമയാ.
അതിങ്ങനെ കുറച്ച് ഞാൻ ഒന്നും കൂടി ഉണ്ടായിക്കോട്ടെ അല്ലേ? നിങ്ങൾ രണ്ടാളെ ഒപ്പാണേ. അവിടുന്ന് എടുക്കാം, അവിടെ പോയിരിക്കും, അവിടുന്ന് എടുക്കാം, അവിടെ പോയി.
അതെടുക്ക, അതെടുക്ക.
വാപ്പിയുടെ നിങ്ങളെ പറ്റേ നിങ്ങളെവിടെ?
ആ പോരാ പോരാ.
വരണ.
പോകുന്ന
രംഗം.
അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് ഇടുക്കി cherinte മൂന്നെങ്ങനെ കാണണം.
അതാ.
സൽക്കാരം കഴിഞ്ഞിട്ടുണ്ടോ?
സൽക്കാരം കഴിഞ്ഞ ക്ഷീണത്തിലാണ് ഇബനും ഹിബനും.
ഓ വേണ്ടട്ടോ. അത്
ഒന്നുണ്ടാവില്ല. ഒരു തൊയിലുണ്ടല്ലോ.
കൊടുത്തുങ്ങളതിന്റെ കീസ്, ചോറും കീസ്.
എന്താ ഇപ്പൊ ഇനിയിപ്പോ പറയാ?
പറഞ്ഞോ.
താനാട്ട് പോകുന്നു വരും.
പിന്നെ ഞാൻ ശനി
ഞാനുണ്ട് അബുദാബിക്ക് ഒരു വരവ്.
ചവിട്ടിക്കോ.
ഓളെ കൂടെ തന്നെ പോകുന്ന റിസൾട്ട് ചിലപ്പോ ഓളെ പിന്നാലെ തന്നെ ഉണ്ടാവും.
ഇതില്ല, കേറില്ല. എന്താണ് എന്താണ്? ഏ? ഏ.
ഓളറങ്ങട്ടെ.
ചെറിയെത്തി.
അത് ഒരു കണ്ടന്റാണ്.
ഒറ്റ വിളിക്ക്. ആ കേറ്, ഒറ്റ വിളിക്ക്. ആ.
എന്റേത് കൂടെ അല്ലാണ്ട് വന്നു.
ആ.
കോള് വന്ന്.
നിങ്ങളെ പറ്റില്ല, നിങ്ങളാരും.
അപ്പൊ ഞങ്ങളുണ്ട് പറഞ്ഞിട്ട് എനിക്കെന്ത് വണ്ടി ഓനെ അന്നെ വിളിച്ചാ പോവും. കുട്ടി കുട്ടി.
ഞങ്ങൾ പോയി, ഞങ്ങൾ പോയി.
വണ്ടി എടുക്കാൻ പോയിട്ട് അന്നെ വിളിച്ചപ്പോ
അന്നെ പേടിയാണ്, അന്നെ പണികളിപ്പോ പോകൂല.
അതൊക്കെ
8:50 പെരേക്ക് കേറും.
വരച്ചിക്കണേ.
കാണിച്ചെടുത്ത് ചെറി കാണിച്ചെടുത്തു. ആ, എന്നെ വരച്ചു. ആ, ആ.
കുഞ്ഞോന് പറയാൻ വയ്യ.
12 മണിക്ക് വരുന്ന ചെറിയ 8 മണിക്ക്.
കുഞ്ഞോന്റെ അടുത്ത് കൊറേ കണ്ടന്റ് ഇട്ടിട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് cherinte അവസ്ഥ.
കാരണവർക്ക് ചിരിച്ചിട്ട് പറയാൻ വെച്ച. ആ കണ്ടോ, കാരണവർക്ക് ചിരിച്ചിട്ട് അവന്റെ അവസ്ഥ പറയാൻ വെച്ച.
തിരിച്ച്.
പുലർച്ചെ പുലർച്ചെ
4 മണിക്ക് ചായ കുടിച്ചാണ്.
ഈറ്റങ്ങളെ കൊണ്ടൊക്കെ ഒരു 4 കൊല്ലം കൂടി കഴിഞ്ഞിട്ട് കെട്ടിച്ചാ മതി.
ബൈക്കുമ്മ കൊണ്ടുപോകൂല.
ഇപ്പൊ വിളിച്ച് വെച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു വണ്ടി വരുന്നു, ബൈക്ക് എടുത്ത് വന്നു.
അല്ല, മാമി വെടിവെക്കുന്ന പോയി.
പോണോന്ന്.